ഞങ്ങളുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടോ. ഇവളുള്ള കാരണം കൊണ്ട് ഞങ്ങളെ നേരത്തെ വിളിച്ചു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി. ഇതാണ് മുനിസിപ്പാലിറ്റിയിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങൾക്ക് ഇന്റർവ്യൂ. ഇവിടെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ബസ് കാത്തിരിപ്പ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഇരിക്കുക വല്ല കാര്യോട്ടം കിട്ടിയാൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. ടൗണിക്ക് ഓട്ടോളൊന്നും കാണാനില്ല കേട്ടോ. ഞങ്ങൾ നടക്കണ നട്ട വെയിലാണ്. ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ടാ അത് ഞാൻ വീട്ടിൽ വന്ന് പറയാം. അതുകൊണ്ട് ഒരാൾ കിടക്കണ അവൾ ഉറങ്ങിയ കാരണം കൊണ്ട് വേഗം കയറ്റി വിട്ടു അവിടുത്തെ ചേച്ചിമാർ. അപ്പം ഇതാട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അത് ഞാൻ സെഞ്ചി ഉണ്ട് എന്റെ കയ്യിൽ, കുട ഉണ്ട്. കാരണം കൊണ്ട് ഞാൻ എങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് എനിക്കറിയില്ല. ബസ് സ്റ്റാൻഡിൽ കയറി 3:20-ന് ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഞങ്ങളുടെ മുണ്ടായിക്കുള്ള ബസ് ഉണ്ടായിരുന്നു അവിടെ തോട്ടിങ്ങൽ. അത് 3:55-നാണ് കേട്ടോ. അതുവരെ അവിടെ ഇരുന്നു കേട്ടോ. അവൾ ഉറങ്ങായിരുന്നു. അത് കാരണം കൊണ്ട് അപ്പം അവിടെ ഇരുന്നു. ഓട്ടോയ്ക്കൊന്നും വരാൻ നിന്നില്ല. അപ്പോൾ വന്നിട്ട് പാല് കുടിച്ച് കളിക്കണം കേട്ടാ. ചുത്തി എങ്ങനെ പോയി? വയ്യ. യാത്രയോട് യാത്ര കേട്ടോ. ജലദോഷം ഒന്നും മാറിയിട്ടില്ല കുശത്തിന്റെ. അവിടെ മുനിസിപ്പാലിറ്റിയിൽ എത്തിയപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഓട്ടോയിലാണ് കേട്ടോ പോയത്. നമ്മൾ കറക്റ്റ് സമയത്തിന് എത്തണമല്ലോ. അപ്പം അങ്ങോട്ട് അപ്പോൾ ഓട്ടോയിൽ വന്നപ്പോൾ കാറ്റടിച്ചിട്ട് ഒന്ന് ഛർദ്ദിച്ചിട്ട് ചെറുതായിട്ട്. പിന്നെ കരച്ചിൽ തുടങ്ങി. ചൂടല്ലേ, നട്ടുച്ചക്കല്ലേ പോയി. 1:45 1:30-ക്കാണ്, 1:45-ഒക്കെ ആകുമ്പോൾ അവിടെ എത്തി. രാവിലത്തെ കുറച്ച് പേരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഇന്റർവ്യൂ കഴിയാൻ. അപ്പം അങ്ങനെ പിന്നെ ഇവൾ കരയാൻ തുടങ്ങി. ഞാൻ പാൽ കൊടുക്കാൻ പോയപ്പോൾ അവിടുത്തെ ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചർ ഞാൻ അങ്ങനെ ഇവളെ ഉറങ്ങിയിട്ടാ തോളത്ത് കിടന്നിട്ട് അവളെ എടുത്തിരിക്കുമ്പോൾ വേഗം എന്നെ കയറ്റി വിട്ടു. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞു. ഇനി ചോദിച്ച ക്വസ്റ്റ്യൻസ് ഇങ്ങ പറഞ്ഞു തരണ്ടേ നിങ്ങൾക്ക്? ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അവിടെ കളിക്കണം കേട്ടോ, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. ആദ്യം ചോദിച്ചത് ICDSൻ്റെ ഫുൾ ഫോമാണ് ചോദിച്ചത് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഒരു മെസ്സേജ് വന്നു, നിങ്ങൾ സൗണ്ട് ഇട്ടുണ്ടാവും. ICDSൻ്റെ ഫുൾ ഫോം ചോദിച്ചു, നമ്മുടെ ജില്ലാ കളക്ടർ ചോദിച്ചു, പിന്നെ അംഗൻവാടിയിൽ നിന്ന് നമുക്ക് എന്തൊക്കെ സേവനങ്ങൾ കിട്ടുന്നുണ്ട് ചോദിച്ചു. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, നമ്മളെ ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം കുറഞ്ഞാലുണ്ടാവുന്ന രോഗം ഏതാ ചോദിച്ചു. ഉപ്പിന്റെ അംശം കുറഞ്ഞാലുള്ള രോഗം എന്താ ചോദിച്ചു. പിന്നെ കുട്ടി അംഗൻവാടിയായിട്ട് എന്താ ബന്ധം ചോദിച്ചു. രണ്ട് അങ്ങനെ ചോദിച്ചു. പിന്നെന്താ ചോദിച്ച്, ആ നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാ ചോദിച്ചു. അങ്ങനെ പിന്നെ പാട്ടും കഥയും ഞാൻ മെയിനായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് അത് അടിപൊളിയായിട്ട് പറഞ്ഞു കൊടുത്തു. പിന്നെ ചിത്രം വരയ്ക്കാനും പറഞ്ഞു. ഇത്ര ക്വസ്റ്റ്യനാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അത് ഞാൻ ജില്ലാ കളക്ടർക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ, ചിത്രമായിരുന്നു. ഞാനൊന്നും നോക്കിയൊന്നുമില്ല, പെട്ടെന്നല്ലായിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഉപ്പിൻ്റെയൊക്കെ അറിയണ്ടായിരുന്നില്ല. സോഡിയം ഇങ്ങനെ മനസ്സിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അവരുടെ മുന്നിലെത്തിയിട്ട് എല്ലാതും പോവുകയാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ ഇതുള്ളത് അനീമിയ. പിന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി EMS Namboodiripad അതൊക്കെ പറഞ്ഞു. ചിത്രം ഒരു ആപ്പിളിൻ്റെ ചിത്രം വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാണ് കഴിഞ്ഞു. കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ്. ഇനി അടുത്തത് കുഞ്ഞിഷത്ത് വലിയ പൊട്ടൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏട്ടന്മാരും അച്ഛമ്മയും റേഷൻ കടയ്ക്ക് പോകാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. പഴംപൊരി വാങ്ങിച്ചിട്ടോ, ഒരുത്തൻ പഴംപൊരി വാങ്ങിക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ട്. പഴംപൊരി വാങ്ങിച്ചു. പിന്നെന്താ വാങ്ങിച്ചത്? സമൂസ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അവർ റേഷൻ കടയ്ക്ക് പോയിട്ടുണ്ടാണ്. ഇനി ചായ വെക്കട്ടെ, ഇനി ഇവൾക്ക് കഴിക്കാൻ കൊടുക്കണം. ഫ്രൂട്ടി വെക്കണം കേട്ടോ. ഫ്രൂട്ടി പഴംപൊരി കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളത് അവിടെ എടുത്ത ഫ്രൂട്ടി വെക്കണം.
എവിടെ നായ പോന്നേ?
ഇന്നത്തെ വീഡിയോ എത്ര കേട്ടോ. എന്താ ഓരോരുത്തർ കഞ്ഞിയൊക്കെ കുടിച്ച് കിടക്കുകയാണ്. ഒരുത്തന് നല്ല ക്ഷീണമുണ്ട്, എന്തോ ഓണം കഴിഞ്ഞതിൻ്റെ ജലദോഷവും ചുമയും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരാളും കിടക്കണം. ഇത് കഞ്ഞിയാട്ടോ കുടിച്ചത്. എന്താ കഴിച്ചേ പറഞ്ഞവർക്ക്?
കഞ്ഞി.
കഞ്ഞിയും അയ്യോ
പപ്പടം. കഞ്ഞി പപ്പടം.
ഛർദിയുള്ള കാരണങ്ങൾ നല്ല ഉപ്പിട്ടുള്ള കഞ്ഞിയും പപ്പടം കൊടുത്തുട്ടോ. ഇവൾക്ക് ഇതട്ടോ, ഇവൾക്ക് പിന്നെ കോറയാണ് കൊടുത്ത്, റാഗി കോറ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.